ആർഎസ്എസിന്റെ 100-ാം വാർഷികത്തിൽ ഇന്ത്യയൊരു ഹിന്ദു രാഷ്ട്രമെന്ന അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് സിപിഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കെ.പി രാജേന്ദ്രൻ. ബി.ആർ അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയ്ക്കു പകരം ആർഎസ്എസിന്റെ ഭരണഘടനയെന്ന അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമം ആരംഭിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ പല ഏജൻസികളും സർവേ നടത്തി വരികയാണ്. ഇതിനായി പല നിയമങ്ങളും പുതുതായി കൊണ്ടുവരുന്നു. ചിലത് ഭേദഗതി ചെയ്യുന്നു, മറ്റുള്ളവ തള്ളിക്കളയുന്നു. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരം പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും സംഘടിപ്പിക്കുന്നുണ്ട്. ആ സമരങ്ങൾ ശക്തിപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, നാടിൻ്റെ താല്പര്യങ്ങൾക്കെതിരായ, ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അത് നമ്മുടെ ശക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരമായി നമ്മുടെ ക്യാമ്പയിനുകളും പ്രക്ഷോഭണം നമ്മൾ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അപ്പം ആ സമരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. അതാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ. അപ്പം ഞാൻ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ അല്പം കാര്യങ്ങൾ പറയുന്നത്. അപ്പം ആർഎസ്എസിൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാർ ആർഎസ്എസുമായി ബന്ധപ്പെട്ട് ധാരാളം അവരുടെ സംഘടനകളുണ്ട്. ധാരാളം, ഒരുപാട് ഒരുപാട് സംഘടനകളെല്ലാം നമുക്ക് അത്രയും പരിചിതമല്ല. എല്ലാറ്റിനും അവർക്ക് സംഘടനകളുണ്ട്. ഒരു വലിയ രംഗം. നമ്മൾ 100-ാം വാർഷികം സിപിഐ ആഘോഷിക്കുമ്പോൾ അടുത്ത് അവരും ഈ വർഷം 100-ാം വാർഷികം ആർഎസ്എസ് രൂപീകരിച്ചതിൻ്റെ 100-ാം വാർഷികം അവരും ലക്ഷ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആർഎസ്എസിൻ്റെ 100-ാം വാർഷികത്തിൽ ഇന്ത്യയുടെ മഹാനായ ഡോക്ടർ അംബേദ്കറും രാജ്യത്തിൻ്റെ ദീർഘദൃഷ്ടിയോടുകൂടി നമ്മുടെ ദേശീയ നേതാക്കൾ ആ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് രാജ്യത്തിൻ്റെ ഇന്ന് ലോകത്തിൻ്റെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നമ്മുടെ ഭരണഘടന അതങ്ങ് അവസാനിപ്പിക്കുക. ആ ഭരണഘടന ഒന്നും ഇനിയില്ല. അതൊക്കെ അതിന് പകരം അവർക്ക് അവരുടേതായ ഹിന്ദുരാഷ്ട്ര നിർമ്മിതി, ഹിന്ദുരാഷ്ട്രത്തിൻ്റെ അതിൻ്റെ ഭരണഘടന ഉണ്ട്. ആ ഭരണഘടന അവർ തയ്യാറാക്കി കഴിഞ്ഞു. ആ ഭരണഘടന രാജ്യത്ത് നടപ്പാക്കണം. അതാണ് ഗോൾവാൾക്കറും ആർഎസ്എസിൻ്റെ സ്ഥാപക നേതാക്കൾ സവർക്കറും ഹെഡ്ഗേവാർ തുടങ്ങിയ അവരുടെ ആചാര്യന്മാർ.